Ettumanoor SMSM public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പെൺമ 2024 വനിതാ സംഗമം സംഘടിപ്പിച്ചു. ആധുനിക സമൂഹ നിർമ്മിതിയിൽ വനിതകളുടെ പങ്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിച്ച വനിതാ സംഗമം ജസ്റ്റിസ് നഗരേഷ് ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണ രംഗത്ത് ശക്തമായ മുന്നേറ്റങ്ങൾ ഉണ്ടായതായും ജുഡീഷ്യറിയിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തുമടക്കം വലിയ മുന്നേറ്റത്തിന് വനിതകൾക്ക് കഴിഞ്ഞതായും ജസ്റ്റിസ് പറഞ്ഞു.
ഏറ്റവും കാലികമായ പ്രസക്തി ഇന്ന് വനിതാ സംഗമങ്ങൾക്ക് ഉണ്ടാവുക. ഇതിനു മുമ്പ് അതിന് പ്രസക്തിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിന്റെ ഒരു ഡയമെൻഷൻ മാറിയിരിക്കുന്നു. വനിതകൾ, സ്ത്രീകൾ, മഹിളകളൊക്കെ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഇന്ത്യയിൽ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമായിട്ടാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. പക്ഷെ ഭാരതത്തിന് അല്ലെങ്കിൽ ഇന്ത്യക്ക് ചൂഷണത്തിൻ്റെതല്ല അല്ലാത്ത ഒരു ചരിത്രവും കൂടെ വനിതകൾക്കുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം, ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം ആരാണ് നയിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മഹാത്മാഗാന്ധിയോ ജവഹർലാൽ നെഹ്റു ഒന്നുമല്ല, അത് റാണി ലക്ഷ്മിബായി ആയിരുന്നു. ഝാൻസി റാണി ആയിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നയിച്ചത്.
ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. തലയോലപ്പറമ്പ് DB college English വകുപ്പ് മേധാവി ഡോക്ടർ കെ എസ് സിന്ധു വിഷയാവതരണം നടത്തി. School of Technology and Applied Science Principal Doctor K Bindu പ്രഭാഷണം നടത്തി. വനവികസന കോർപ്പറേഷൻ ചെയർമാൻ ലതിക സുഭാഷ് സമാപന സന്ദേശം നൽകി. ഫ്ലോറൻസ് നൈറ്റിംഗേൾ അവാർഡ് ജേതാവ് വി എസ് ഷീലാറാണി ഉൾപ്പെടെ വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച 33 വനിതകളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ലൈബ്രറി മ്യൂസിക് ക്ലബ്ബിലെ വനിതകൾ അവതരിപ്പിച്ച ഗാനമേളയും വിവിധ കലാപരിപാടികളും നടന്നു. ലൈബ്രറി സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചെറിയിൽ, വനിതാവേദി chairperson Ambika Rajeev, general convener doctor വിദ്യ ആർ പണിക്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി.